എന്ത് കുന്തായാലും ശരി അതിനകത്ത് കയറിയാൽ പിന്നെ പുറത്തേക്ക് വരണ്ട യാതൊരു ആവശ്യം ഉണ്ടാകരുത് ഏ പിന്നെ ഒന്നിനും രണ്ടിനും പോകാനുള്ള എല്ലാ സൗകര്യവും അതിനകത്ത് തന്നെ ഉണ്ടായിരിക്കണം എവിടെന്ന് വരുന്ന അവള് പഠിച്ചെടുത്തോളൂ പഠിച്ചെടുത്തോളൂ സാർ അവർ നല്ലോണം പഠിച്ചോളൂ ചെറിയ നായര് തന്റെ അച്ഛന്റെ പേരെന്താ കോൺ അമ്മയുടെ പേരെന്താ മേരി തമ്പുരാട്ടി അത് ശരി ഹിന്ദു ക്രിസ്ത്യാനി ക്രോസ് ആയിരിക്കും അല്ലെ അങ്ങനെ ഞാൻ ഞാൻ സഹിച്ചോളാം തരാ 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 ആ റൂമിൽ താക്കോലും കൂടെ ഉണ്ടാ പിന്നെ

ഒറ്റങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല എല്ലാളിന്റെ ആളുകളായിരിക്കും എന്നെ കൊല്ലാൻ നടക്കുകയാണ് എന്നാലും എടി രേവതി എന്നോടും നീ ഇത് കൃഷ്ണൻ <S preach miracle> okay. <Deaf> <laughs> ി ഇനി ഇതിന് യാതൊരു കുഴപ്പം വരും എന്താ നോക്കുന്നത് രേവതി ഇല്ലേ രേവതി ഇല്ലേന്ന് ഓഹോ രേവതി എന്ന് വരെ ആയോ

കണക്കെല്ലാം ശരിയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞുവന്ന് കൊഴപ്പം വല്ലതും ഉണ്ടോന്ന് നോക്കാം എന്തായാലും ഇനി വന്നിട്ട് കൂൾ കുഴപ്പം ഉണ്ടെങ്കിൽ തന്നെ ഞാൻ ഇയാളൊരു മോശന തള്ളി കണ്ടെങ്കിൽ രേവതി ഒന്ന് കാണാമായിരുന്നു ഭാര്യ ഭാര്യ മനസ്സിലായി എന്നാൽ ഒന്നുകൂടി വ്യക്തമായി ഇവിടെ ഇപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ എന്നെ കൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയാം ഇംഗ്ലീഷ് റെക്കോർഡ്സ് വേണെന്ന് പറഞ്ഞിരുന്നു കൊണ്ടുവരാന്ന് പറഞ്ഞാ മതി പിന്നെ ഞാൻ അന്വേഷിച്ചു പറഞ്ഞേക്കണം ഞാൻ പറയണം അവൻ അന്വേഷിച്ചതായി ഞാൻ എന്റെ ഭാര്യയോട് പറയണം അർത്ഥാൻ ഒരു ഗതി കേട്ട് കണ്ടില്ലേ ഇംഗ്ലീഷ് ഇത് പൊട്ടിച്ചാൽ അവൾ എന്റെ പൊട്ടിക്കും അല്ലേ മനുഷ്യന്റെ ബുദ്ധി വേണമെന്ന് പറയുന്നത് അതിന് വേണ്ടിയിരിക്കണം ഇംഗ്ലീഷ് എന്താ കൂടലത്ത് ദിവാ ദിവാണി വന്നിരുന്നു ആരെ മറ്റവാലും ആമ്പിളരെ കണ്ട നിങ്ങൾക്ക് കണ്ണു കടിയാം അവനൊരു പാവം ചെറുക്കൻ അവനെ എന്നെയും ചേർത്ത് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി നിങ്ങളെ കാലത്തേക്ക് പോലെ വൃത്തിയേടും ഞാൻ കാണിക്കില്ല അങ്ങോട്ട് എന്താണെന്ന് അറിവ് അതെ അയ്യോ ഈശ്വര നീ ദ്രോഹിന്ന് ചതിച്ചല്ലോ നോക്കിക്കോ ഇനി ഒറ്റർക്കാണേ അവിടെ വെച്ചേക്കില്ല ഉം ണ്ട് ഏ എന്താ റെക്കാർഡുകള് ഞാൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സ്ഥലം തന്റെ ശങ്കരമംഗലത്തെ ബുദ്ധന്മാരും മുതുകുത്തച്ഛന്മാരും ഒന്നിച്ചു വന്നാലും കണ്ടുപിടിക്കാൻ പോകുന്നില്ല ആ താൻ കളിക്കുന്നത് പുത്തൻ പറയാലെ രാവണ്ണിമേളോടാ ആ അത് പറക്കണ്ടാ ഓ ഒന്നല്ലേ പോയുള്ളൂ ഓ ശക്തിയൊക്കെ പണ്ടായിരുന്നു അന്നത്തെ കാലത്തായിരുന്നെങ്കിൽ അവൻ എന്റെ കയ്യിൽ രക്ഷപ്പെടുവായിരുന്നോ അല്ല ഇപ്പോഴും കൊഴപ്പൊന്നും ഉണ്ടായിട്ടല്ല അവൻ എന്റെ കയ്യിലൊന്ന് കിട്ടിയാ മതി എന്റെ ഇപ്പോഴത്തെ ശക്തി ഞാൻ അവനൊന്ന് കാണിച്ചു കൊടുത്തേനെ എന്തു പറ്റി സ്വാമിയേ എന്നെ ഒന്ന് രക്ഷിക്കണം രണ്ടായിരം രൂപ കടം തരണം പൂട്ടിച്ച കാശ തൊണ്ടി കൊടുക്കണം നിങ്ങൾ പോലീസുകാർ മോഷ്ടിക്കൂ കേടിച്ചു കൂടി തന്നെ അവൻ ഓടിപ്പോയി ഞാൻ അതെന്താ തൊണ്ടി രണ്ടായിരം രൂപ ഞാൻ എടുത്തിട്ട് കള്ളനെ വിട്ടുന്ന് പുതിയ കേസ് എസ് ഐ ചാർജ് ചെയ്തിരിക്കുന്നു അതുകൊണ്ട് രണ്ടായിരം രൂപ കൊണ്ടുവന്ന് ഞാൻ എസ് ഐയുടെ മേശപ്പുറത്ത് വെച്ചില്ലെങ്കിൽ ഇപ്പ ഇത് പോകും സത്യം പറയാമല്ലോ ശക്തി ഇങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ട് കേൾക്കുക സ്വന്തം കുഴിമാടം തോണ്ടയാണെന്ന് എനിക്ക് അറിയാമല്ലോ വേറെ വഴിയില്ലല്ലോ സ്റ്റാമ്പ് പേപ്പർ ഞാൻ കൊണ്ടുവന്നാണ് എന്നാ ഐശ്വര്യമായിട്ട് വെച്ച് വെച്ച് കയറിക്കോ നിങ്ങൾ തന്നെ വേണ്ട എന്തിനു വലത് വെച്ച് കയറണം മുടിഞ്ഞാലും സ്വാമിയല്ലേ മുടിയുള്ളൂ എന്റെ ഈ ഇടത് കാലിന്റെ ഐശ്വര്യം കൊണ്ട് ഈശ്വരാ ഈ വർഷം തന്നെ സ്വാമിയെ കുത്തുവാള എടുപ്പിക്കണേ ഭഗവാനേ അങ്ങോട്ട് കേറിപ്പോട്ടെ വക്കീല അറിയില്ലേ അറിയാ എനിക്ക് ഇങ്ങനൊരു മകനുണ്ട് എന്ന് താൻ വിശ്വസിക്കുന്നുണ്ടോ എന്റെ അറിവില്ല അപ്പോ അതിന്റെ അർത്ഥം തന്റെ അറിവേണ്ട എനിക്ക് ഒരു മകൻ ഉണ്ടാവാം മറച്ചു വയ്ക്കരുത് അപ്പൊ തനിക്ക് എന്നെ വിശ്വാസം ഇല്ല എനിക്ക് ജീവിതത്തെ പറ്റി ഏറ്റവും വലിയ അർത്ഥം തന്നെ ഞാൻ എന്റെ വക്കീലാക്കിയതാ നാട്ടില് മര്യാദയ്ക്ക് കഴിഞ്ഞിരുന്നെ ഈ ഗുരുവാലിക്കൊണ്ട ചാരിച്ച് ഒറ്റകുരുത്തരാ

ഒരു പ്രേമം അവളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അതെ അതെ ചെറുക്കൻ ഇങ്ങനെ വീട് വലം വെച്ച് നടക്കണണ്ട് അതും വല്ല കൂടോത്രവും ചെയ്തിട്ടുണ്ടാവോ എന്നാ എന്റെ സംശയം ഏതായി ചെറുക്കൻ ചെറുക്കനെ ഞാൻ കണ്ടിട്ടുണ്ട് പക്ഷെ വിഷയമല്ല ഇത് മുളയിലെ നുള്ളി കളഞ്ഞില്ല പ്രശ്നം ഗൗരവ അത് വേണം സൂക്ഷിക്കണം കാശുള്ള വീട്ടിലെ പിള്ളേർ

നമ്മുടെ ഇടിയെല്ലം ബോധൻറെ വണ്ടിയാണ് വരട്ടെ വരട്ടെ കൊറച്ചു ദിവസമായി കൈയൊക്കെ മാറി ബാക്കി കാര്യം ഞാൻ ഏറ്റുണ്ടാ ഞാൻ പറഞ്ഞു നീയാടാ ഗോവാലിച്ചൻ കോവാല കിച്ചൻ അല്ലേ ഗോപാലകൃഷ്ണൻ വല്ലപ്പോഴും പല്ലൊക്കെ തേച്ച് നാക്കൊക്കെ വലിക്കണം ഇല്ലെങ്കിൽ പോയ പോയാന്നിരിക്കും മാനവും മര്യാദ ഉള്ള വീട്ടിലെ പെണ്ണുങ്ങളെ മര്യാദയ്ക്ക് ജീവിക്കാൻ സമ്മതിക്കില്ല എന്നടാ സാർ ആരാണാവൂ എനിക്ക് മനസ്സിലായില്ലല്ലോ ഈ ഇടയെല്ലാം പോരുന്നറിഞ്ഞുവിടാത്ത ഒരാരും ഇവിടെ ഇല്ല നമുക്ക് നിൽക്കാതെ പിടിച്ചു പിരിക്കലും

அஞ்சூறு போயிருந்தோம் உசிர்தல் விட்டு

നീ വന്നെ എന്നെ നീ വന്നേ നീയാണോ ഇടിയൻ ലംബോദരൻ അതെ തലക്കെട്ടഴിച്ചേ എന്തോ തലക്കെട്ടഴിക്കാൻ അത് ശരി വിരട്ടി അഴിപ്പിക്കാനുള്ള ഭാവമായിരിക്കും അഴിച്ചില്ലേ താ എന്നാ ആ മുണ്ടാത്തിട്ടെ എന്തോ മുണ്ടാത്ര ഇന്ന് വരെ ഇടിയൻ ലംബൂരൻ ആരുടെ മുമ്പ് മുണ്ടാത്തിട്ടില്ല മുണ്ടാത്ര ഇല്ലാത്ത എന്തോ ചെയ്യും നീ വന്നേ

ഇങ്ങനെ എടുത്തുചാടി പുറപ്പെട്ടാല് കാര്യം കുഴപ്പാകും ആരും അറിയാതെ വേണം ഈ നാട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ അതിനൊരു പണിയുണ്ട് ഞാൻ എവിടെയെങ്കിലും പേര് മാറ്റി ഒളിച്ച് താമസിക്കാം നിങ്ങൾ അതിൻ്റെ അടുത്തൊരു മുറി എടുത്ത് താമസിക്കണം രണ്ടു ദിവസം നമ്മളെ കാണാൻ അന്ന് ബേളുണ്ടാവും അത് കഴിയുമ്പോൾ എവിടെയാ സ്ഥലമിടാവും ചെല്ലപ്പയർ ലോഡ്ജ് എന്ന് പറഞ്ഞൊരു ഉണ്ട് ആളും എന്നാൽ ഞാൻ ചേട്ടൻ അവിടെ വന്ന് ഒരു മുറിയിൽ താമസിക്കണം എന്നിട്ട് വട്ടായി അഭിനയിക്കണം ചേട്ടൻ വീട്ടിൽ നിന്ന് ഒളിച്ചോണ്ടിതാണെന്നും പറഞ്ഞ് ഞാൻ വന്ന് അത് വേണോ വേണം എനിക്ക് പോലീസ് ശക്തിരാക്കും അയാളെ കയ്യിലെടുക്കാൻ എനിക്കൊരു വരി ഉണ്ട് ചേട്ടൻ നാളെ തന്നെ അങ്ങോട്ട് പോയിക്കോ ഈ പണിയാകുമ്പം ആരും സംശയിക്കില്ല ഏറ്റവും